ഇന്നേ ദിവസം നിങ്ങളുടെ ഒരു പ്രത്യേക നിയോഗത്തിൽ ദൈവം ഇടപെടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമോ? ഒരു പത്ത് പേരോട് ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, ജീസസ് ലവ്സ് you എന്നൊന്ന് നിങ്ങളുടെ വാട്സാപ്പിൽ നിന്ന് ഒരു മെസ്സേജായിട്ട്, നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും, കുറേ നാളായിട്ട് സംസാരിച്ചിട്ടൊക്കെ കുറേ നാളായി, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, വേണമെങ്കിൽ ഗോഡ് ബ്ലസ് you എന്നും കൂടെ എഴുതിക്കൂ. ഇത്രയും ഒരു പത്ത് പേരോട് ഇങ്ങനെയൊന്ന് പറഞ്ഞു നോക്കുക. ചിലപ്പോൾ എല്ലാവരും ഒന്നും റെസ്പോണ്ട് ചെയ്യത്തില്ലായിരിക്കും. റെസ്പോണ്ട് ചെയ്യുന്നവർ, ആ റെസ്പോണ്ട് ചെയ്യുന്നവരോട് നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് ഈശോയെക്കുറിച്ചൊന്ന് പങ്കുവെക്കുക. കർത്താവ് നിശ്ചയമായും നിങ്ങളുടെ നിയോഗങ്ങളിൽ ഇടപെടും. ഈശോ പറഞ്ഞു, എന്നെ ഉയർത്തുന്നവനെ ഞാനും എന്റെ പിതാവിന്റെ സന്നിധിയിൽ ഉയർത്തും. അതുപോലെ തന്നെ പൗലോസ്ലീഹ പറഞ്ഞ ഫിലിപ്പിയർ രണ്ടാം അധ്യായത്തിൽ ഈശോയുടെ നാമം എല്ലാ നാമത്തിനും ഉപരിയായ നാമമാണ്. ഈശോ തന്നെയാണ് വചനം, ഈശോ തന്നെയാണ് സുവിശേഷം. ഈശോനെ പങ്കുവെക്കുമ്പോൾ ആ പങ്കുവെക്കുന്നതിലൂടെ ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, ജീസസ് ലവ്സ് you എന്ന് നിങ്ങൾ അത്രേ പറയുന്നുള്ളൂ. അത്രയും പറഞ്ഞാൽ മതി. ആ വാക്കുകൾക്കുള്ളിൽ കർത്താവിന്റെ സ്നേഹം ആ വ്യക്തിയിലേക്ക് റീച്ച് ഔട്ട് ചെയ്യുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കർത്താവ് ഞങ്ങളോട് ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷൻ നൽകിയപ്പോൾ എല്ലാ വീക്കെൻഡിലും ഞാൻ ഓസ്ട്രേലിയ ആയിരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് ആദ്യമൊക്കെ പത്തും അമ്പതും പ്രിന്റ് ഔട്ട്സ് എടുത്ത് ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന പ്രിന്റ് ഔട്ട് എടുത്ത് ഈശോയുടെ ഒരു പിക്ചറൊക്കെയുള്ള ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് ആൾക്കാർക്ക് കൊടുക്കുമായിരുന്നു. പിന്നീട് പാർട്ട് ടൈം ജോലിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തെ ഞങ്ങൾ കൂടുതൽ പ്രിന്റ് ഔട്ട്സ് എടുക്കാൻ തുടങ്ങി. അങ്ങനെ ചില വീക്കെൻഡുകളിലൊക്കെ അയ്യായിരവും പതിനായിരവും ആൾക്കാർക്ക് ഈ ലഘുലേഖകൾ കൊടുക്കാനും അങ്ങനെ ഈശോയിലേക്ക് എല്ലാവരും ഒന്നും റെസ്പോണ്ട് ചെയ്യത്തില്ല. ചിലരൊക്കെ ചീത്ത പറയും, ചിലരൊക്കെ പ്രശംസിക്കും. എന്നാൽ ചില തകർന്ന മനുഷ്യരെ ഈശോയ്ക്ക് വേണ്ടി നേടുവാനൊക്കെ ആ ശുശ്രൂഷ ഉപകാരപ്രദമായി തീർന്നു. ഇതിലെ ഈ ഒരു ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഞാൻ എൻകറേജ് ചെയ്യുകയാണ്. Do it, you will be blessed. God bless you.